പുന്നത്തുറ കമ്പനിക്കടവ് പാലം നിർമ്മാണം പുരോഗമിക്കുന്നു. പത്ത് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവിൽ എൺപത്തിയഞ്ച് മീറ്റർ നീളത്തിലാണ് പാലം നിർമ്മിക്കുന്നത്. മന്ത്രി വി എൻ വാസവൻ സ്ഥലം സന്ദർശിച്ച് നിർമ്മാണ പുരോഗതി വിലയിരുത്തി. ഏറ്റുമാനൂർ, പുതുപ്പള്ളി നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുകയും ഏറ്റുമാനൂർ, അയർക്കുന്നം മേഖലകളിലൂടെ കടന്നുപോവുകയും ചെയ്യുന്ന പുന്നത്തുറ കമ്പനിക്കടവ് പാലം നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. ദീർഘകാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് പാലം നിർമ്മാണം ആരംഭിച്ചത്. നിർമ്മാണ പുരോഗതി വിലയിരുത്താനായി മന്ത്രി വി എൻ വാസവൻ സ്ഥലത്തെത്തി. നീണ്ടകാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് കമ്പനിക്കടവ് പാലം യാഥാർത്ഥ്യമാകുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
രണ്ടായിരത്തി ഒമ്പതിൽ എ എസ് കിട്ടിയ ഒരു പാലമാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് കമ്മീഷൻ ചെയ്യാൻ കഴിയും. അപ്പോൾ എത്ര കാലം അതിന് കാലതാമസം വന്നു എന്ന് മനസ്സിലാക്കിയാൽ മതി. നിരവധി കടമ്പകൾ കടന്ന് വലിയ പരിശ്രമങ്ങൾ നടത്തിയാണ് അവസാനം ക്യാബിനറ്റ് ഡിസിഷൻ ഉണ്ടാക്കി ഈ പാലം യാഥാർത്ഥ്യമാക്കുന്നതിലേക്ക് എത്തിയത്. അത് നമ്മൾ തുടങ്ങുന്ന സമയത്ത് കോൺട്രാക്ടറോട് പറഞ്ഞിരുന്നു, സമയബന്ധിതമായി പൂർത്തീകരിക്കണം. ഏതായിരുന്നാലും കോൺട്രാക്ടറും മറ്റ് എഞ്ചിനീയേഴ്സുമെല്ലാം ആ അഭിപ്രായം മാനിച്ച് സമയബന്ധിതമായി തീർക്കാൻ വേണ്ടിയുള്ള നല്ല പരിശ്രമത്തിലാണ്. അതിലേറെ സന്തോഷമുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും ദുർഘടമായ പണി തീർന്നു കഴിഞ്ഞിരിക്കും. ഇനി വളരെ വേഗത്തിൽ തീർക്കാവുന്ന രൂപത്തിലുള്ളതാണ് അവശേഷിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് തീർക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റും കോൺട്രാക്ടറും മറ്റ് പശ്ചാത്തല സൗകര്യം ഒരുക്കുന്നവരും ചേർന്ന് പൂർത്തീകരിക്കും. അതിനുവേണ്ടി എല്ലാ സഹായവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അങ്ങനെ ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനങ്ങൾ കൃത്യമായി പാലിക്കും.
മുൻകാല സർക്കാരുകളുടെ കാലത്ത് ഭരണാനുമതി ലഭിക്കുകയും സാങ്കേതിക അനുമതി ലഭിക്കുകയും സ്ഥലമെടുപ്പ് പൂർത്തീകരിക്കുകയും ചെയ്തിരുന്നു. പത്ത് കോടി രൂപ ഇതിനായി അനുവദിക്കുകയും ചെയ്തുവെങ്കിലും ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുവാനോ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുവാനോ കഴിയാതെ പോവുകയായിരുന്നു. പ്രളയവും കോവിഡും കഴിഞ്ഞതോടെ പാലം കൂടുതൽ അപകടാവസ്ഥയിലും എത്തിയിരുന്നു. ജനങ്ങളുടെ നിരന്തരമായ ആവലാതികളെ മുൻനിർത്തി മന്ത്രി വി എൻ വാസവന്റെ ഇടപെടലിൽ പത്ത് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ എസ്റ്റിമേറ്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയായിരുന്നു. ജനുവരി മാസത്തോടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് മന്ത്രി ഉറപ്പു നൽകിയിരുന്നത്. നിലവിൽ അക്കരെ ഇക്കരെ എത്തുവാൻ കടത്തുവള്ളത്തെയാണ് പ്രദേശവാസികൾ ആശ്രയിക്കുന്നത്. ഏഴ് മീറ്റർ റോഡും ഇരുവശങ്ങളിലും നടപ്പാതയും ഉൾപ്പെടെ പതിനൊന്ന് മീറ്റർ വീതിയും എൺപത്തിയഞ്ച് മീറ്റർ നീളത്തിലുമാണ് പാലം നിർമ്മിക്കുന്നത്. മഴക്കാലത്തിന് മുന്നേ പില്ലറുകൾ പൂർത്തീകരിക്കുവാൻ കഴിയുമെന്ന മന്ത്രിയുടെ വാക്ക് പാലിക്കപ്പെട്ടത് വലിയ പ്രതീക്ഷയാണ് ജനങ്ങളിൽ നൽകിയിരുന്നത്. മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സതേൺ ടെക്കാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്രോച്ച് റോഡ് നിർമ്മാണവും അതിവേഗം പൂർത്തീകരിക്കുമെന്ന് സ്ഥലം സന്ദർശിച്ച മന്ത്രി ഉറപ്പു നൽകി. മന്ത്രിയോടൊപ്പം municipal councillor Biju, committee convener P C Varghese, Kottayam medical college D C H president K N Venugopal, Sugathan Punnathura, advocate V Jayaprakash തുടങ്ങിയവരും ഉണ്ടായിരുന്നു. Starvision news, Ettumanoor.